നാരായണ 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 നാരായണ. ഞങ്ങൾ നൽകും നാമനിവേദ്യം സ്വീകരിക്കേണേ. ഞങ്ങൾ നൽകും നാമനിവേദ്യം സ്വീകരിക്കേണേ. ഞങ്ങൾ നൽകും നാമനിവേദ്യം സ്വീകരിക്കേണേ. സാന്ദ്രാനന്ദസ്വരൂപനായി ദേശകാലാതീതനായി സാമോദമായി വാണിടുന്ന ചൈതന്യമൂർത്തേ, വാതരോഗബാധിതനാം മേൽപ്പത്തൂരിൻ വാഗ്വിലാസം ശ്രീമന്നാരായണീയമാം മാല്യമാക്കി നീ. നാരായണ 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 നാരായണ. കണ്ണടച്ചു പാടിയിടുമ്പോൾ കണ്ണനുള്ളിൽ തെളിയേണം. കർണങ്ങളിലെന്നും നിന്റെ നാമം കേൾക്കേണം. കൈകൾ രണ്ടും അവിടത്തെ പൂജയ്ക്കായി ഉയരേണം. കണ്ണാ നിന്റെ പാട്ടുപാടാൻ നാവുണരേണം. നാരായണ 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 നാരായണ. അഹമെന്ന ബോധം മാറ്റി ഗൃഹമൊരു ക്ഷേത്രമാക്കി മഹിമകളേറും ഭവൽ കഥകൾ പാടി മഹീതിൽ മനുജർക്കു മംഗളങ്ങൾ വന്നിടുവാൻ മഹേശ്വര പൂജിതനെ നീ തുണയ്ക്കേണം. നാരായണ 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 നാരായണ. യമുന തൻ തീരഭൂവിൽ മുരളിയൂതിയ ഭവാൻ യദുകുല നാരികളിൽ പ്രേമം നിറച്ചു. യമികളും കൊതിക്കുന്ന വാസുദേവാ തവ രൂപം യമനെത്തും നേരവും ഞാൻ കണ്ടിടവേണം.
നാരായണ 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 നാരായണ. മേഘജാലതുല്യമായ അവിടുത്തെ ദിവ്യഗേഹം മേൽപ്പത്തൂരു വാഴ്ത്തി നാരായണീയം തന്നിൽ മേഞ്ഞിടുന്ന പൈക്കിടാങ്ങൾ പോലെ എൻ്റെ മാനസവും മേഘവർണ്ണ നിന്നെ തേടിയലഞ്ഞിടുന്നു. നാരായണ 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 നാരായണ. നാരായണ കൃതമാമീ നാമഗംഗാ പ്രവാഹത്തെ നാട്ടിലെല്ലാം പാടിയിടുന്ന ഭക്തജനത്തെ ശ്രീമന്നാരായണൻ തന്നെ അനുഗ്രഹിച്ചിടവേണം, നൽകിയിടേണമെന്നും ആയുരാരോഗ്യ സൗഖ്യം നൽകിയിടേണമെന്നും ആയുരാരോഗ്യ സൗഖ്യം നൽകിയിടേണമെന്നും ആയുരാരോഗ്യ സൗഖ്യം. നാരായണ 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 നാരായണ. ഞങ്ങൾ നൽകും നാമനിവേദ്യം സ്വീകരിക്കേണേ. ഞങ്ങൾ നൽകും നാമനിവേദ്യം സ്വീകരിക്കേണേ. ഞങ്ങൾ നൽകും നാമനിവേദ്യം സ്വീകരിക്കേണേ.